അപ്പോൾ ട്രിവാൻഡ്രത്തുനിന്ന് നമ്മൾ രാവിലെ ഇങ്ങ് കണ്ണൂർ വന്നു, പ്രവീണെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. സിവിൽ പോലീസ് ഓഫീസറിൻ്റെ കൂടെ പാസിംഗ് ഔട്ട് ആയിരുന്നു. നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾ സർക്കാർ സർവീസിൽ കയറുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല. എ എസ് ഐ എവിടെ ഇറങ്ങണം അല്ലെങ്കിൽ പിന്നെ എവിടെയാണ് പോകേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ഒരു പ്രവീൺ എന്ന് പറയുന്ന വ്യക്തിയാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നത് പ്രവീണാണ്. ഇപ്പോൾ കാഞ്ഞിരംകുളം സ്വദേശിയാണ്. സ്പാർക്കിൻ്റെ കൂടെ ഒരു ആറേഴ് വർഷം എൻ്റെ വലം കൈയായിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ചിന്തിക്കാൻ പറ്റാത്ത കുറച്ച് വർക്കുകളും കുറേ സഹായങ്ങളൊക്കെയാണ് പ്രവീണിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ അവിടെ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും അതിനൊക്കെ ലീഡ് ചെയ്യുന്നത് പ്രവീണായിരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ഒരു വലം കൈ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ബാക്കിയുള്ളവർക്ക് ജോലി കിട്ടുന്നത് പോലെയല്ല കൂടെ നിൽക്കുന്ന ഒരാൾക്ക് സർക്കാർ സർവീസിൽ കയറുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല. അപ്പോൾ ട്രിവാൻഡ്രത്തുനിന്ന് നമ്മൾ രാവിലെ ഇങ്ങ് കണ്ണൂർ വന്നു, പ്രവീണെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ സിവിൽ പോലീസ് ഓഫീസറിൻ്റെ കൂടെ പാസിംഗ് ഔട്ട് ആയിരുന്നു. ഡ്രൈവർ പോസ്റ്റാണ് കിട്ടിയത്, പോലീസ് ഡ്രൈവറാണ്. നമ്മുടെ ആ ഒരു ഫാമിലിയിൽ നിന്നും നമ്മുടെ സ്റ്റാഫിനിടയ്ക്ക് നിന്ന് ഒരാൾ കൂടി സർക്കാർ സർവീസിലോട്ട് പോയി. അപ്പോൾ ഇന്ന് വളരെ പ്രവീണെ സംബന്ധിച്ച് ജീവിതത്തിൽ വലിയൊരു ടേണിംഗ് പോയിന്റാണ്. അച്ഛനും അമ്മയും സഹോദരിയും ഹസ്ബൻഡും എല്ലാവരും ഉണ്ട്. എല്ലാവരും എല്ലാവരും വളരെ ഹാപ്പിയാണ്. എല്ലാ അവരുടെ അവരുടെ കൂടെ അവരുടെ സന്തോഷമൊക്കെ പങ്കിട്ട്. അപ്പോൾ പ്രവീണ് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടാവും. എന്തായാലും ഇന്നത്തെ ആ പാസിംഗ് ഔട്ട് പരേഡും ട്രെയിനിങ്ങും.
അപ്പോൾ ഞാൻ സ്പാർക്കിൽ പഠിക്കുകയായിരുന്നു. പിന്നെ ശിവന്റെ കൂടെ കുറച്ച് കാലം അങ്ങനെ സഹായിയായിട്ടും അവിടുത്തെ ഒരാളായിട്ട് കൂടെ നടക്കുകയായിരുന്നു. പിന്നെ ഇപ്പം വളരെ സന്തോഷമുണ്ട്, കാരണം ഒരു കേരള പോലീസിലെ ഒരു അംഗമാകാൻ സാധിച്ചു. വലിയൊരു സ്വപ്നമായിരുന്നു, അത് അതിലെത്തിപ്പെട്ടു. ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടായിരുന്നു ട്രെയിനിങ് സമയത്തും പിന്നെ ഈ ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. ഈ ഒരു പോസ്റ്റ് എന്ന് വെച്ചാൽ കേരള പോലീസിലെ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ എന്ന തസ്തികയാണ്. നല്ല സന്തോഷമുണ്ട്, കാരണം കുറേ ആഗ്രഹിച്ചൊരു പോസ്റ്റായിരുന്നു. ഇപ്പോൾ രാത്രി ഉറക്കമില്ലാതുള്ള പഠിത്തവും പാർട്ട് ടൈം ജോലി അങ്ങനെയൊക്കെ ആയിട്ട് അഭിമാന നിമിഷമാണ് കേരള പോലീസിൽ ഭാഗമാകാൻ സാധിച്ചത്. എന്നെ സംബന്ധിച്ച് combined study class, P S C coaching, exam അതൊക്കെയായിരുന്നു ഇതിലെ ലീഡിങ് പാർട്ട്. ഞാൻ ഡിഗ്രി കഴിഞ്ഞപ്പോൾ തന്നെ പി എസ് സി ക്ലാസ്സിനായിട്ട് ജോയിൻ ചെയ്തു. അറിയാമെന്നുള്ളത് മാത്രം എഴുതിയിട്ട് വരാൻ ശ്രമിക്കുക, തെറ്റ് വരുത്താതിരിക്കാൻ നോക്കുക, മാക്സിമം പഠിക്കുക. ഇതിനു വേണ്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നേടണമെന്ന വാശിയോടുകൂടി പഠിച്ചാൽ എല്ലാവർക്കും കിട്ടും.
പ്രവീൺ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കാരണം നമ്മൾ കാറ്ററിംഗ് ആയിരുന്നു പ്രവീണിൻ്റെ മെയിനായിട്ടുള്ള പാർട്ട് ടൈം job എന്ന് പറയുന്നത്. കാറ്ററിംഗ് കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ ഒൻപതര സമയമൊക്കെ ആവും. രാത്രി ഒൻപതര മണി കഴിഞ്ഞിട്ട് രാത്രി ഇരുന്നൊരു പന്ത്രണ്ട് ഒരു മണി വരെയുള്ള പഠനം, എല്ലാവരും കൂടി ഇരുന്നിട്ടുള്ള പഠനം. കൂടെയുള്ള ഏകദേശം പേരും സർക്കാർ സർവീസിലോട്ട് കയറി. ഇപ്പോൾ പ്രവീണും ഇപ്പോൾ എൻ്റെ ഡ്രൈവറായിട്ട് കയറുകയാണ്. അപ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ആ കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പിൽ ബാക്കിയുള്ള എല്ലാവരും കയറുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ്. എന്തായാലും കുറച്ച് കാത്തിരുന്നിട്ടാണെങ്കിലും പ്രവീണ് അത് കയ്യിലോട്ട് കിട്ടി. അപ്പോൾ ഇന്ന് പാസിംഗ് ഔട്ടൊക്കെ കഴിഞ്ഞു. വീട്ടുകാരൊക്കെ വെയിറ്റ് ചെയ്യുകയാണ് തിരിച്ച് ട്രിവാൻഡ്രത്തോട്ട് പോകാനായിട്ട്. അപ്പോൾ എന്തായാലും പിന്നെ പ്രവീൺ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആയിരിക്കണം ആണ്. എന്തായാലും ഒരു പി എസ് സിയിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ദിവസം നിങ്ങളുടെ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഡ്രീം job കയ്യിൽ വരും. അപ്പോൾ എന്തായാലും പ്രവീണ് സന്തോഷം, കൺഗ്രാജുലേഷൻ.